Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ പപ്പാൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. എൻ്റെ ഉമ്മാൻ്റെ അമ്മായിൻ്റെ കുട്ടീൻ്റെ ഷായി കാക്കാൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് പോരുന്നതൊന്നും എടുത്തിട്ടില്ല, നേരെ അവിടെ എത്തിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാൻ എല്ലാവരും ഇങ്ങനെ എടുത്ത് പറയണില്ല കേട്ടോ ആരൊക്കെയെന്നുള്ളതൊന്നും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയേക്ക് തന്നെ ഷായി കാക്ക ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഉച്ചക്കത്തെ പരിപാടി അവിടെയായിരുന്നു. പിന്നെ വൈകുന്നേരം 4 to 7 മണി വരെ ഞങ്ങളവിടെ റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു പരിപാടികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരോ കസിൻസായിട്ട് ഇങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ സത്യം പറയാലോ, ഇതുവരെ കസിൻസിൻ്റെ കല്യാണം കൂടിയതിൽ ഈ ഒരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ കൂടിയതിൽ ഇത് ഏറ്റവും അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ നമ്മളെ റിസപ്ഷൻ്റെ അവിടെ ഞാനും സോനയും കുഞ്ഞോളും ഡാൻസും കളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേണോ വേണ്ടേന്ന് വെച്ച് ഇങ്ങനെ പഠിച്ചതായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം കളിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പുറത്തൊക്കെ പോയി ഫോട്ടോസ് എടുത്തു. ഫോട്ടോ എടുക്കലാണല്ലോ നമ്മളെ മെയിൻ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ബസ് കാത്തിരിക്കുകയാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് ബസ് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ കയറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ പോകുമ്പോൾ നല്ല ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളാരും അങ്ങനെ അത്രത്തോളം അളകിയില്ല, കാരണം നമുക്ക് അവിടെ എത്താനുള്ളതാണല്ലോ. അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ നല്ല ഡാൻസ് കളിക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോൾ ഞങ്ങൾ ഊട്ടിയേക്ക് ട്രിപ്പ് പോയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയേക്കന്നെ അവിടെ ഡ്രസ് കോഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ മൂസിനെ താത്താൻ്റെ കസിൻസായിട്ട്. ഞങ്ങൾ പിന്നെ ഈ കല്യാണത്തിന് ഡ്രസ് കോഡ് ഇട്ടില്ല. ഞങ്ങൾ കരുതി ഡ്രസ് കോഡ് വേണ്ടാന്ന്. പക്ഷെ ഞാനും പൊന്നും ഒരേ കളറായിരുന്നു കേട്ടോ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ എത്തിയിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു, കാരണം പുതിയാപ്പിള എത്തണമല്ലോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി നല്ല തിരക്കുണ്ടായിരുന്നു, വെള്ളം കുടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂസിനെ താത്താൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളെ പുതിയ എണ്ണ കേട്ടോ. ഞങ്ങൾ പിന്നെ നിക്കാഹിൻ്റെ അന്ന് തന്നെ കമ്പനി ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. യൂട്യൂബിൽ വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ പുതിയാപ്പിള എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടാളും നല്ല വൈബാണ്.
പിന്നെ
നമ്മളെല്ലാ കല്യാണത്തിനും ഉണ്ടാവണ പോലെ കുറേ നേരം ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും ഞാൻ വീഡിയോ എടുക്കണ നേരം പോലെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പാവങ്ങൾ സംസാരിക്കുകയായിരുന്നു. അവരെന്നോട് എപ്പോഴും പറയും, ഈ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് പറയണം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഓരോ പോലെ എന്നുള്ളത്. എന്താ ചെയ്യുക, ഒരു വർത്തമാനം പറയണത് എനിക്ക് കട്ട് ചെയ്ത് കളയാൻ തോന്നണില്ല, അതുകൊണ്ട് ഞാൻ അത് ഇതിലിടുന്നുണ്ട്. അങ്ങനെ ഇതാ ഏട്ടന്മാരും അനിയന്മാരൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ കയറിയിട്ട്. പിന്നെ നമ്മൾ പുതിയെണ്ണ് വരൽ തുടങ്ങി. അപ്പോൾ പിന്നെ അത് വീഡിയോ എടുക്കുകയായിരുന്നു. നല്ല വൈബായിരുന്നു കേട്ടോ ഓരോ ഫാമിലി. കാരണം പാട്ടൊക്കെ പാടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പാട്ട് വെക്കും കൂടിയല്ല ചെയ്തിരുന്നത്, ഓരായിട്ട് പാടുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റേ സുലൈഖ മൻസിലത്തെ പാട്ടൊക്കെ പാടിയിട്ട് നല്ല സെറ്റായിട്ടായിരുന്നു കേട്ടോ. അതേപോലെ ഓരോരുത്തരുടെ ഡ്രസ്സിങ്ങൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരേ ടൈപ്പ് പക്ഷെ വേറെ വേറെ കളേഴ്സ്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഷൈക്കാക്ക അവിടെ ഇരുന്ന് എന്താണ് ചിറി, ഓഹ് നല്ല നാണമുണ്ട്, എന്തൊക്കെ കാട്ടണ്ടെന്നും അറിയണില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ പിന്നെ ഇതാ പാട്ടൊക്കെ പാടി പാടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഞാനും സോനിയും കുഞ്ഞോളും. ഇനിയിപ്പോൾ ഷായിക്കാക്ക എങ്ങനെയായിരിക്കും ആ ഷാള് പൊന്തിക്കുക അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങളെ എല്ലാവരെയും ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ കുറേ നേരം ഉണ്ടായിരുന്നു ഈ ഒരു ഫോട്ടോ എടുക്കൽ. ഈ ഇങ്ങനെ ഇവിടുന്ന് വരുന്നത് തന്നെ കുറേ നേരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ആൾക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അമ്മായിൻ്റെ അവിടെ ആരും കല്യാണം കഴിക്കാനില്ല കേട്ടോ. ലാസ്റ്റത്തേതായിരുന്നു ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ പേരക്കുട്ടികളൊക്കെ വളർന്നിട്ട് വേണം. അപ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. അവിടുത്തെ കല്യാണം എന്ന് പറയുമ്പോൾ ഒരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ടാറ്റ കൊടുക്കൽ പരിപാടിയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ അത്. പുതിയണ്ണും ടാറ്റ കൊടുക്കുക, പുതിയാപ്പിളയും ടാറ്റ കൊടുക്കുക, ആ ഒരു പരിപാടിയായിരുന്നു. പിന്നെ മൂസിന താത്ത ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ആദ്യം കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഫാമിലി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ല കമ്പനി ആയിരുന്നു. അതുകൊണ്ട് വലിയ മടിയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേത് നമുക്കിങ്ങനെ ഒരു മടിയാവുമല്ലോ സംസാരിക്കാനൊക്കെ. അങ്ങനെ പാട്ടൊക്കെ പാടി പുതിയണ്ണിനെ സ്റ്റേജുമൊക്കെ കൊണ്ടുപോയി. പിന്നെ നമ്മളെ എന്നത്തെയും പരിപാടിയാണല്ലോ കല്യാണത്തിന്, അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ എൻഗേജ്മെൻറ്റ് ചെറുതായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഈ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസമായിരുന്നു, പെട്ടെന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പറ്റുകയാണെങ്കിൽ ഇടണ്ട് ഇൻഷാ അള്ളാ. പെട്ടെന്നായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ കല്യാണവും അങ്ങനെ ആകെ ഒരു എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റണില്ല അത് കഴിഞ്ഞു എന്നുള്ളത്. എന്താ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയതും അതിൻ്റെയൊക്കെ വ്ളോഗ് മിനി വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്. അതെന്തായാലും ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ മന്തിയും ബീഫ് ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ അമ്മായി, ഉമ്മാൻ്റെ അമ്മായി, പപ്പാൻ്റെ പെങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമും കഴിച്ചു. അപ്പോൾ അതാ ഓരോ വീഡിയോ എടുക്കണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ ഓരോ വീഡിയോ എടുക്കും. പിന്നെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഫോട്ടോസ് കുറച്ച് നേരം എടുത്തു കേട്ടോ. ഞങ്ങൾ നാഷ് കസിൻസ് എടുത്തു, അങ്ങനെ അല്ലാതെ ഒറ്റയ്ക്ക് എടുത്തു. പിന്നെ ഞങ്ങൾ ബസ് കാത്തിരിക്കുകയാണ്.
അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറുകയാണ്. പിന്നെ കയറിയത് മാത്രമേ ഞങ്ങൾക്കൊക്കെ ഓർമ്മയുള്ളൂ. പിന്നെ ഫുള്ള് ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുള്ള് മറ്റേ ട്രിപ്പ് പോയൊക്കെ ഒരു വൈബായിരുന്നു. പക്ഷേ ഡ്രസ്സ് മാത്രം ഒരു കല്യാണ വൈബും എന്താ ഞങ്ങളെ മനസ്സൊക്കെ വല്ല ട്രിപ്പ് പോയ വൈബും അങ്ങനെയായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ കാടിനെ കാണുമ്പോൾ കോമഡിയായി തോന്നുന്നുണ്ടാവും, കാരണം പാട്ട് കൊടുക്കാഞ്ഞിട്ടാണ് അങ്ങനെ. കാരണം പാട്ട് കൊടുത്താൽ ഇവിടെ കോപ്പി റൈറ്റ് കിട്ടും കേട്ടോ, അതുകൊണ്ടാണ്. എന്നാൽ തന്നെ ഞങ്ങൾ മാക്സിമം ഡാൻസ് കളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാൻസർ ബിനിത്താത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൻ കളിയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഞങ്ങൾ സ്റ്റക്ക് ആവണുണ്ടായിരുന്നു കേട്ടോ. കണ്ട അമ്മായിയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് കളിക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഒരു കോട്ടപ്പറമ്പിൽ ഫാമിലി കൂടിയാൽ തന്നെ നല്ല രസമാണ്. പിന്നെ നമ്മൾ റിസപ്ഷന്റെ പരിപാടിയായി. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സായി. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടിക്ക് കുറച്ചും കൂടി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇല്ലാത്തവരും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം വെള്ളം കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു ആദ്യം തന്നെ. അങ്ങനെ എന്താ പൊറാട്ട, പത്തിരി, എന്താ അങ്ങനെ പലതും ഉണ്ടായിരുന്നു, ബിരിയാണി. പിന്നെ നമ്മൾ സ്റ്റേജിന്റെ അവിടേക്ക് പോയി. പിന്നെ ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഞങ്ങളെ ഡാൻസിന്റെ വീഡിയോ വേറെ ഉണ്ടായി, ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ ഇതാ പിന്നെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾ പോണതാണ് ഈ ലാസ്റ്റ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ അന്നത്തെ ഒരു വ്ളോഗ് കേട്ടോ. നമ്മളെ റിസപ്ഷന്റെ അന്നത്തെ നമ്മൾ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഒന്നാമത് ഫോൺ എന്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.